തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ muvattupuzha നഗരസഭ 5-ാം വാർഡിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചിയാൻ ശ്രീനാഥ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. മൂന്നാം വാർഡ് മൂന്നുകണ്ടം വാർഡിൽ നിന്നുമാണ് മറ്റ് രണ്ട് മുന്നണികൾക്കും എതിരെ യുവ പോരാളിയായി BJP രംഗത്തിറക്കിയിരിക്കുന്നത്. മികച്ച പ്രതികരണമാണ് വാർഡിലെ വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്നതെന്ന് ചിയാൻ ശ്രീനാഥ് പ്രതികരിച്ചു.
muvattupuzha നഗരസഭ 5-ാം വാർഡിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചിയാൻ ശ്രീനാഥാണ് ഏറ്റവും പ്രായം കുറഞ്ഞ muvattupuzha നഗരസഭയിലെ BJPയുടെ സ്ഥാനാർത്ഥി. 25 വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീനാഥ് നഗരസഭ 5-ാം വാർഡ് മൂന്നുകണ്ടം വാർഡിലാണ് മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. പ്രബലരായ രണ്ട് മുന്നണികളോടും മത്സരിക്കുകയും വാർഡിലെ ജനങ്ങളുടെ പിന്തുണ ഏറ്റുവാങ്ങുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ ശ്രീനാഥിനെ മുന്നണി വാർഡിലിറക്കിയിരിക്കുന്നത്. ഈ വാർഡിൽ മത്സരിക്കുന്ന ആദ്യത്തെ BJP സ്ഥാനാർത്ഥി കൂടിയാണ് ശ്രീനാഥ് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ ഇലക്ഷനുണ്ട്. ചെറുപ്പം മുതൽ തന്നെ ബാലസംഘടനയായ ബാലഗോകുലത്തിലൂടെ സംഘടനാ ചുമതലകൾക്ക് തുടക്കം കുറിച്ച ശ്രീനാഥ് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ABVP പ്രവർത്തകനുമായിരുന്നു. 18-ാം വയസ്സിൽ BJP Yuva Morcha Muvattupuzha municipal സമിതി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീനാഥ് പിന്നീട് യുവമോർച്ച muvattupuzha നിയോജക മണ്ഡലം സെക്രട്ടറിയായും ചുമതല വഹിച്ചിട്ടുണ്ട്. നടനായും സംവിധായകനായും ഗായകനായും ഗാനരചയിതാവായും സംഗീത സംവിധായകനായും കഴിവ് തെളിയിച്ച ഒരു മികച്ച കലാകാരൻ കൂടിയാണ്. BJPയുടെ യുവജന സംഘടനാ സമരങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന ശ്രീനാഥ് നിലവിൽ യുവമോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. വാർഡിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരത്തിലിറങ്ങിയിട്ടുള്ളതെന്നും വാർഡിലെ ജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് യുവസാരഥിയായ തനിക്ക് ലഭിക്കുന്നതെന്നും ശ്രീനാഥ് പ്രതികരിച്ചു.
ആസന്നമായ ഈ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുടനീളം കാണുന്നത് ഒരു വലിയ മുന്നേറ്റത്തിനായിട്ടുള്ള ഒരു പാതയായിട്ട് തന്നെയാണ്. അതിന്റെ തുടർച്ചയെന്നുള്ളതും അതിന്റെ ഭാഗമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഏൽപ്പിച്ച ഒരു കർത്തവ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മൂന്നുകണ്ടം വാർഡിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മൂന്നുകണ്ടം വാർഡിൽ ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നത്. ആ അവസരം എന്നിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ നമ്മളൊരു 4 റൗണ്ട് വീട് കയറി കഴിഞ്ഞു.
വാർഡിലെ ഒരുവിധം എല്ലാ വീടുകളിൽ കൂടെ തന്നെ നമ്മൾ ചെന്നിട്ടുണ്ട്. പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഗൃഹസമ്പർക്കം നടത്തിയിട്ടുണ്ട്. എല്ലാ വീടുകളിൽ നിന്നും തന്നെ നല്ല അഭിപ്രായമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആരുടെ ഭാഗത്തു നിന്നും ഒരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു എതിർപ്പോ ഒന്നും നമുക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. ഈ തവണ ഈ വാർഡിലുള്ളവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ muvattupuzha നഗരസഭയിലെ അഞ്ചാം വാർഡായിട്ടുള്ള മൂന്നുകണ്ടം വാർഡിലെ ജനങ്ങളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അവർക്ക് നമ്മളോടുള്ള ഒരു അനുഭാവത്തിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. നിലവിലെ ആദ്യ തവണ തന്നെ നമ്മൾ ഗൃഹസമ്പർക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയപ്പോൾ നമ്മളിവിടെ ഒരു കോളനി ഏരിയയിൽ വന്നപ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു വഴി വളരെ മോശമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അവിടെയുള്ള വോട്ടർമാരുടെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. നിർദ്ദേശമല്ല, അവരൊരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം, ഈ റോഡ് എങ്ങനെയെങ്കിലും പുനരുദ്ധാരണം ചെയ്യാനായിട്ടുള്ള സംവിധാനം. ഞാൻ കൗൺസിലർ ആകുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ മോളേക്കൂടി ഏരിയയിലെ ഒരു ഭാഗത്ത് കുടിവെള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ട് തന്നെ കുടിവെള്ള പ്രശ്നമുണ്ട്. അതിനും അത് ഉടൻ തന്നെ ഒരു നിർമ്മാർജ്ജനം കണ്ടെത്താനായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താനായിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും.
യുവസാരഥിക്ക് വാർഡിലെ ജനങ്ങൾ നൽകുന്ന പിന്തുണ എത്രത്തോളമുണ്ട് എന്നതിന്റെ മികച്ച തെളിവ് കൂടിയാണ് ശ്രീനാഥിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അടക്കമുള്ള നിരവധി പദ്ധതികൾ വാർഡിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പിലാക്കാൻ കഴിയാതെ മാറി മാറി ഭരിച്ച ഭരണകർത്താക്കൾക്കെതിരെ കൂടിയാണ് ഇത്തവണ ജനവിധി ഉണ്ടാവുകയെന്ന് ശ്രീനാഥ് പറയുന്നു. ബിജെപി പ്രവർത്തകർക്കൊപ്പം ഇതിനോടകം 4 റൗണ്ട് ഭവന സന്ദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട്. വാർഡിലെ വോട്ടർമാരെ നേരിൽ കാണുമ്പോൾ ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്നും അവയെല്ലാം വോട്ടായി മാറുമെന്ന വിശ്വാസമാണ് തനിക്കുള്ളതെന്നും ശ്രീനാഥ് പറഞ്ഞു. ബിജെപിയുടെ muvattupuzha നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മികച്ച പ്രതീക്ഷയാണ് ശ്രീനാഥിൽ മുന്നണിയും അർപ്പിക്കുന്നത്.